പൊന്നാനിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ഇന്റഗ്രേറ്റഡ് ടൗൺഷിപ്പ് അണിഞ്ഞൊരുങ്ങുന്നു. പത്ത് ഏക്കറിലാണ് സ്വകാര്യ സംരംഭമായ സ്കൈ സിറ്റിയുടെ ടൗൺഷിപ്പ് വരുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് പൊന്നാനിയിൽ സമ്പൂർണ്ണ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാകുന്നത്. ദേശീയപാതയോരത്ത് നെയ്തല്ലൂരിൽ പത്ത് ഏക്കർ സ്ഥലത്താണ് സ്കൈ സിറ്റി നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. സുരക്ഷിതവും സൗകര്യപ്രദവുമായ ജീവിതാന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവുമായി വിവിധോദ്ദേശ പദ്ധതി എന്ന നിലയിലാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ബിൽഡിംഗുകളിലായി നാൽപ്പത്തിയഞ്ച് മീറ്റർ ഉയരത്തിൽ പതിനഞ്ച് ഫ്ലോറുകൾ ഉൾപ്പെട്ട മൂന്ന് റെസിഡൻഷ്യൽ ബിൽഡിംഗുകളാണ് ഉയരുന്നത്. Convention centre, commercial mall, wedding venue ഉൾപ്പെടെ നൂറ്റി പതിനേഴ് അമിനിറ്റികൾ ടൗൺഷിപ്പിന്റെ ഭാഗമാകും. കൂടാതെ ഹോട്ടലുകൾ, കൊമേഴ്ഷ്യൽ ക്ലബ്ബുകൾ, football, basketball, fire driveway, Montessori school തുടങ്ങി ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള എല്ലാ സൗകര്യവും ലഭ്യമാകും. പൊന്നാനിയിൽ ഭൂമിയുടെ വില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് കൂടി സാധ്യമാകുന്ന വിലയിൽ ഫ്ളാറ്റുകൾ ഉൾപ്പെടെ നൽകുകയാണ് ലക്ഷ്യം. പൊന്നാനിക്ക് പുറമെ ഫ്ളാറ്റുകൾ എടുക്കുന്നവർക്ക് നാട്ടിൽ തന്നെ ഈ സൗകര്യം ലഭ്യമാക്കുക എന്നതും ഇവർ ഉദ്ദേശിക്കുന്നുണ്ട്. പദ്ധതിയുടെ ഭാഗമായി ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ചേർന്നു. ബക്കോറ ഡെവലപ്പേഴ്സ് ചെയർമാൻ അബ്ദുറഹ്മാൻ, ഡയറക്ടർമാരായ യാക്കോബ് ഹസൻ, അഡ്വക്കേറ്റ് ഫൈസൽ, സുബൈർ, സക്കറിയ, ഖാദർ, ഷഫീൽ, ഫൈസൽ, അരവിന്ദ് വിശ്വനാഥൻ, doctor Pushpakaran, C E O Ameen Rahman, Ponnani municipality chairperson Sudha, Safari group chairman Abubakar, Akbar group M D Abdul Nasar, best granites director Ameer, doctor P Alikutty's hospital director doctor Rahmatullah, Raihan hospital M D Salahuddin, Ajith Koladi, Krishnadas, T M Siddique, Hussain Padathayil, Shaji Kalliyathil, Sajira Manaf എന്നിവർ പങ്കെടുത്തു.
ഈ പ്രൊജക്റ്റിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൗകര്യവും സുരക്ഷയും അതേപോലെ സൗഹൃദമായ ഒരു ജീവിത അന്തരീക്ഷം, ജീവിത അനുഭവങ്ങൾ ആളുകൾക്ക് ഒരുക്കി കൊടുക്കുക എന്നതാണ്. ഏഹ് ഇത് മിക്സഡ് ഡെവലപ്മെൻറ്റ് യൂസാണ്. ഇവിടെ റെസിഡൻഷ്യൽ ആൻഡ് കമേഴ്ഷ്യൽ യൂസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് ഫ്ലോറുള്ള നാൽപ്പത്തി അഞ്ച് മീറ്റർ ഹൈറ്റുള്ള മൂന്ന് റെസിഡൻഷ്യൽ ടവേഴ്സാണ്. അതിനോടൊപ്പം തന്നെ കൺവെൻഷൻ ഹാൾ വരുന്നുണ്ട്, കൊമേഴ്ഷ്യൽ മാള് വരുന്നുണ്ട്, wedding venue, commercial club house, അങ്ങനെ നൂറ്റി പതിനേഴ് അമ്യൂണിറ്റീസ് ഉൾപ്പെടുത്തിയുള്ള ഒരു ഇൻ്റഗ്രേറ്റഡ് ടൗൺഷിപ്പ് പ്രൊജക്റ്റാണ് ബെക്കോറ സ്കൈ സിറ്റി എന്ന project. Two B H K, three B H K, sky villa എന്ന് പറയുന്ന നാല് കാറ്റഗറിയാണ്. സ്കൈ വില്ലയിൽ ലക്സ് ആൻഡ് പ്രൈം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കാറ്റഗറിയാണ് നമ്മളെടുത്തുള്ളത്. അതിൽ നമ്മൾ ലക്ഷൂറിയസ് ആയിട്ട് two thousand six hundred seventy eight square ഫീറ്റും വരെയും സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒരു വൺ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് തേർട്ടിയുടെ ടു ബി എച്ച് കെ ആണ് നമ്മളുടെ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്.
ഈ ലോണിന്റെ എന്തെങ്കിലും ഇത് ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ഇത് പ്രൊജക്റ്റ് ബാങ്ക് അപ്രൂവ്ഡ് ആണ്. ഇത് ഹോം ലോൺ അവൈലബിൾ ആണ്. Seven point five to seven point three seven point three five ആ റേഞ്ചിലാണ് നമുക്ക് ഹോം ലോണിൻ്റെ പോസിബിലിറ്റീസ് ഉള്ളത്. പബ്ലിക് ഫുട്ഫാൾ ഉള്ള പ്രൊജക്റ്റ്, അതായത് പബ്ലിക്കിന് വരാനും ഇവിടെ എൻ്റർടൈൻ ആവാനും അവർക്ക് ഷോപ്പിങ്ങിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പബ്ലിക് ഫുട്ഫാൾ ഉള്ളതുകൊണ്ട് പ്രോപ്പർട്ടിയുടെ അപ്രിസിയേഷൻ എപ്പോഴും മേലോട്ട് തന്നെ ആയിരിക്കും. ആ അപ്രിസിയേഷൻ ഗ്യാരണ്ടീഡ് ആണ്.
പണ്ട് കൂട്ടുകുടുംബം എന്ന് എന്നതിന് പകരം ഒരു സമൂഹ കുടുംബം എന്ന രീതിയിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് നിൽക്കാൻ പറ്റാവുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള ഉദ്ദേശം.
ഡിസൈൻ, അതുപോലെ ഇലക്ട്രിക്കൽ വർക്ക്, അങ്ങനെ എല്ലാവർക്കും കേരളത്തിൽ തന്നെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ അവാർഡ് ചെയ്തിട്ടുള്ളത്.
പൊന്നാനിയിലുള്ള ബക്കോറ സ്കൈ സിറ്റിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ കാണുന്ന പത്ത് ഏക്കറോളം സ്ഥലത്താണ് അതിവിശാലമായ രീതിയിലുള്ള അപ്പാർട്ട്മെന്റുകളും വില്ലകളും ഹൈപ്പർ മാർക്കറ്റൊക്കെ വരുന്നത്. അപ്പോൾ പൊന്നാനിക്കാർക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും ആ, ഇവിടെ എൻജോയ് ചെയ്യാനോ അതുപോലെ തന്നെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ലാഭം കിട്ടാനും പറ്റുന്നൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ ഒരു ബക്കോറോ സ്കൈ സിറ്റി. സോ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പത്ത് പെർസെൻറ്റേജോളം ഡിസ്കൗണ്ട് ഇവർ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ അടിയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വിശദമായ ഡീറ്റെയിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ്.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.